തിരഞ്ഞെടുപ്പിനൊരുങ്ങി കാസർകോട്. വിധിയെഴുത്തിന് ഇനി മണിക്കൂറുകൾ മാത്രം. പതിനൊന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നൂറ്റി തൊണ്ണൂറ് വോട്ടർമാരാണ് ആകെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് വോട്ട് രേഖപ്പെടുത്തുന്നത്. ഇതിൽ അഞ്ച് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി ഇരുപത്തിരണ്ട് പേർ പുരുഷന്മാരും അഞ്ച് ലക്ഷത്തി എൺപത്തി എട്ടായിരത്തി നൂറ്റി അൻപത്തിയാറ് പേർ വനിതകളുമാണ്. പന്ത്രണ്ട് ട്രാൻസ്ജെൻഡേഴ്സും ജില്ലയിൽ വോട്ടർമാരായുണ്ട്. നൂറ്റി ഇരുപത്തിയൊൻപത് പ്രവാസി വോട്ടർമാർക്കും ജില്ലയിൽ വോട്ടവകാശമുണ്ട്. ഇലക്ഷന്റെ സുഗമമായ നടത്തിപ്പിനായി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന പോലീസ് കൺട്രോൾ റൂമിന്റെ സേവനവുമുണ്ടാകും.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi Jewellery, Bank Road, Ankot Road, Kasaragod.
Kasaragod ജില്ലയിൽ ആകെ മുപ്പത്തിയെട്ട് ഗ്രാമപഞ്ചായത്തുകൾ, മൂന്ന് മുനിസിപ്പാലിറ്റികൾ, ആറ് ബ്ലോക്ക് പഞ്ചായത്തുകൾ, ഒരു ജില്ലാ പഞ്ചായത്ത് എന്നിവ ഉൾപ്പെടെ നാൽപ്പത്തിയെട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കാണ് നാളെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഗ്രാമപഞ്ചായത്തുകളിൽ ആകെ എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് വാർഡുകളിലേക്കായി ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പോളിംഗ് സ്റ്റേഷനുകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. നഗരസഭകളിൽ നൂറ്റി ഇരുപത് വാർഡുകളിലേക്കായി നൂറ്റി ഇരുപത്തിയെട്ട് പോളിംഗ് സ്റ്റേഷനുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇങ്ങനെ ആകെ ആയിരത്തി മുന്നൂറ്റി എഴുപത് പോളിംഗ് സ്റ്റേഷനുകളാണ് ജില്ലയിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്തിൽ തൊണ്ണൂറ്റിരണ്ട് ഡിവിഷനുകളിലേക്ക്, ജില്ലാ പഞ്ചായത്തിൽ പതിനെട്ട് ഡിവിഷനുകളിലേക്കാണ് മത്സരം നടക്കുന്നത്. ഇത്തരത്തിൽ ആകെ തൊള്ളായിരത്തി അൻപത്തിയഞ്ചിടങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പതിനൊന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നൂറ്റി തൊണ്ണൂറ് വോട്ടർമാരാണ് ആകെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് വോട്ട് രേഖപ്പെടുത്തുന്നത്. ഇതിൽ അഞ്ച് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി ഇരുപത്തിരണ്ട് പേർ പുരുഷന്മാരും അഞ്ച് ലക്ഷത്തി എൺപത്തി എട്ടായിരത്തി നൂറ്റി അൻപത്തിയാറ് പേർ വനിതകളുമാണ്. പന്ത്രണ്ട് ട്രാൻസ്ജെൻഡേഴ്സും ജില്ലയിൽ വോട്ടർമാരായുണ്ട്. നൂറ്റി ഇരുപത്തിയൊൻപത് പ്രവാസി വോട്ടർമാർക്കും ജില്ലയിൽ വോട്ടവകാശമുണ്ട്. പതിനൊന്നിന് രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് പോളിംഗ് രേഖപ്പെടുത്തുവാനുള്ള സമയം. വൈകിട്ട് ആറ് മണിക്ക് ക്യൂവിൽ നിൽക്കുന്ന മുഴുവൻ വോട്ടർമാർക്കും ടോക്കൺ നൽകി വോട്ട് ചെയ്യുവാൻ അവസരം നൽകും. ജില്ലയിലാകെ നൂറ്റി പത്തൊൻപത് പ്രശ്നബാധിത ബൂത്തുകളാണ് നിർണയിച്ചിട്ടുള്ളത്. പ്രശ്നബാധിത ബൂത്തുകളിൽ കെൽട്രോൺ മുഖേന വെബ്കാസ്റ്റിംഗ് നടപടികൾ പൂർത്തീകരിച്ചു വരുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടറുടെ കാര്യാലയത്തിൽ ജില്ലാതല മോണിറ്ററിംഗ് സെന്റർ പ്രവർത്തിക്കും. ജില്ലയിലാകെ രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തിയഞ്ച് സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. ഇതിൽ ആയിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് പുരുഷന്മാരും ആയിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന് സ്ത്രീകളുമാണ്. ജില്ലാ പഞ്ചായത്തിൽ അറുപത്തിരണ്ട് സ്ഥാനാർത്ഥികളും ബ്ലോക്ക് പഞ്ചായത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സ്ഥാനാർത്ഥികളും ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയേഴ് സ്ഥാനാർത്ഥികളും മുനിസിപ്പാലിറ്റികളിൽ മുന്നൂറ്റി മുപ്പത്തിമൂന്ന് സ്ഥാനാർത്ഥികളുമാണ് മത്സരിക്കുന്നത്. ജില്ലയിൽ തെരഞ്ഞെടുപ്പ് സമാധാനപരമായും നീതിയുക്തമായും നടത്തുന്നതിന് പൊതുജനങ്ങളുടെ പങ്കാളിത്തം വേണമെന്ന് ജില്ലാ കളക്ടർ ആവശ്യപ്പെട്ടു. ജില്ലയിലെ സുഗമമായ തെരഞ്ഞെടുപ്പ് നടത്തിപ്പിനായി പതിമൂന്ന് ഡിവൈഎസ്പിമാർ, ഇരുപത്തിയൊൻപത് ഇൻസ്പെക്ടർമാർ, നൂറ്റി എൺപത്തിനാല് എസ് I, A S ഐമാർ, രണ്ടായിരത്തി ഒരുന്നൂറ് S P O, C P ഒമാർ, കൂടാതെ നാനൂറ്റി അറുപത്തിയേഴ് സ്പെഷ്യൽ പോലീസ് ഓഫീസർമാരെയും നിയമിച്ചിട്ടുണ്ടെന്ന് ജില്ലാ പോലീസ് മേധാവി വിജയ് ഭരത് റെഡ്ഡി അറിയിച്ചിട്ടുണ്ട്.
ബാംഗ്ലൂരിൽ നിന്നും ഒരു കമ്പനി കേന്ദ്രസേനയും എത്തിയിട്ടുണ്ട്. ക്രമസമാധാനം നിലനിർത്തുന്നതിനായി ഓരോ പോലീസ് സ്റ്റേഷൻ തലത്തിലും ഒരു സ്ട്രൈക്കിംഗ് ഫോഴ്സും എട്ട് ഇലക്ഷൻ സബ് ഡിവിഷൻ തലത്തിലും ജില്ലാതലത്തിലും പല സ്ട്രൈക്കിംഗ് ഫോഴ്സുകളും പ്രവർത്തിക്കും. ജില്ലയിൽ നാനൂറ്റി മുപ്പത്തിയാറ് ബൂത്തുകൾ സെൻസിറ്റീവ് ബൂത്തുകളായും തൊണ്ണൂറ്റിയേഴ് ബൂത്തുകൾ ക്രിട്ടിക്കൽ ബൂത്തുകളായും കണ്ടെത്തിയിട്ടുണ്ട്. ഈ മേഖലയിൽ കൂടുതൽ പോലീസ് സേനയെ വിന്യസിക്കും. പ്രശ്നബാധിത മേഖലകളിൽ റൂട്ട് മാർച്ചുകളും പോലീസ് നടത്തി. ഇലക്ഷന്റെ സുഗമമായ നടത്തിപ്പിനായി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന പോലീസ് കൺട്രോൾ റൂമും പ്രവർത്തനമാരംഭിച്ചിട്ടുണ്ട്. News bureau, Kasaragod.